നമുക്ക് ടൈറ്റായി പോയിട്ടുള്ള സ്ലിറ്റ് ചുരിദാറിൽ വണ്ണം കൂട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് കാണിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഈ ഒരു ഡ്രസ്സിന്റെ ഉൾഭാഗത്ത് തയ്യൽ തുമ്പൊന്നും ഉണ്ടാവില്ല, അപ്പൊ നമ്മൾ കഴിച്ചിടാൻ പറ്റില്ല അല്ലെ. അങ്ങനെയുള്ള ഒത്തിരി ഡ്രസ്സുകൾ നിങ്ങളുടെ അലമാരിലുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഏറെ ഇഷ്ടമുള്ളത് ആർക്കെങ്കിലും കൊടുക്കാൻ നമുക്കൊരു മടിയാവും. അതുപോലെ തന്നെ അത് വേറെ വല്ല ചവിട്ടിയോ എന്തെങ്കിലുമൊക്കെ കൺവേർട്ട് ചെയ്യാനും നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഞാൻ ദേ ഇവിടെ ഒരു സ്മോൾ സൈസിലുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു എ ലൈൻ ടോപ്പാണ് ചെയ്തത്. അപ്പോൾ കുറേ പേര് പറഞ്ഞു സ്ലിറ്റ് ഉള്ള കുർത്തി എങ്ങനെയാണ് ഇതുപോലെ വണ്ണം കൂട്ടുന്നതെന്ന് കാണിച്ചു തരുന്നു. ഓക്കെ, നമുക്കപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ ഈ ഒരു ഷോൾഡർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ഒരു കട്ടിങ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതുപോലത്തേക്ക് ഒരു കുർത്തിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ബ്ലാക്ക് എന്ന് പറയുന്നത് നമുക്ക് എല്ലാത്തിന്റെ കൂടെയും ചേരുന്ന ഒരു കളറാണ്. അത് മാത്രമല്ല നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ കുർത്തിയുമായിട്ട് കുറച്ച് യോജിക്കുന്ന ഒരു ഒരു അര മീറ്റർ മതിയാവും. നമുക്ക് അത്രക്കധികം തുണിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതിനായിട്ട് ഇവിടെ ഒരു തുണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ഷോളാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിലും ഷോൾ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇതിനായിട്ട് പുതിയ തുണിയൊന്നും വാങ്ങി പൈസ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾക്ക് ഇതിൽ ഉള്ള അളവെന്ന് പറയുന്നത് ആദ്യമേ ഈ സ്ലീവിന്റെ ഈ ഒരു സ്റ്റിച്ച് ഉണ്ടാവില്ലേ, അവിടെ നമ്മുടെ ടേപ്പ് വെക്കുക. എന്നിട്ട് നമ്മളുടെ നെക്കിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. കറക്റ്റ് ഇതിന്റെ സെന്ററിൽ ചോക്കിന് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ നേരെ ഇപ്പുറത്തെ ഭാഗത്തും ഇതിപ്പോൾ മൊത്തത്തിൽ എനിക്കിവിടെ മൂന്ന് ഇഞ്ചാണ് ഉള്ളത്. അപ്പം ഞാനിതിന്റെ സെന്ററായിട്ട് ഒന്നര ഇഞ്ചിലാണ് ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനൊക്കെ നമുക്ക് ഈ ടേപ്പ് തന്നെ വേണം, കാര്യം ഇത്രയും ലെങ്തി ആയിട്ടുള്ള സ്കെയില് നമ്മളുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പൊ നേരെ താഴത്തേക്ക് ഇതാ ഇതുപോലെ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ലൈൻ വരച്ച് കൊടുക്കാൻ പോവാം. സ്ലീവിലും വണ്ണം വെക്കുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം വണ്ണം വെക്കുമ്പോൾ നിങ്ങൾക്ക് സ്ലീവിന്റെ ഭാഗത്തും ചിലപ്പോൾ ആ ഒരു കക്ഷത്തിന്റെ ഭാഗമൊക്കെ ടൈറ്റ് ആവുമല്ലോ. അപ്പോൾ അതും എങ്ങനെയാണെന്ന് കാണിച്ച് തരാം. പിന്നെ അത് മാത്രമല്ല, ഞാനിത് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ ചെസ്റ്റിന്റെ അളവും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ അറിയാൻ പറ്റില്ലല്ലോ നമ്മൾക്ക് എത്രത്തോളമാണ് വണ്ണം കൂട്ടിയെടുത്തതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് വരക്കട്ടെ, ഞാൻ ആദ്യമേ കാണിക്കാൻ വിട്ടുപോയി. നമ്മൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ ഒന്ന് മുകളും താഴെയും ഈ ഒരു ടേപ്പ് വലിച്ചു പിടിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് എടുത്താലും മതി. ഞാൻ ചെസ്റ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ ചെസ്റ്റിന്റെ വണ്ണം എടുത്ത് കാണിച്ചു തരാം. കാര്യം നമ്മളിത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ എത്രമാത്രം കൂട്ടിയെടുത്തു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിപ്പോ ഇതിൽ മൊത്തത്തിൽ പതിനേഴ് ഇഞ്ചാണ് ചെസ്റ്റ് അളവായിട്ട് ഉള്ളത്. ഇനി നമ്മളുടെ ആ ഒരു എക്സ്റ്റൻഷൻ കഴിയുമ്പോൾ എത്ര ഇഞ്ചാണെന്ന് നമുക്ക് നോക്കാം. ചെസ്റ്റ് മാത്രമല്ല കേട്ടോ, ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എല്ലാ ഭാഗത്തും നമ്മൾക്ക് വണ്ണം കൂടി കിട്ടും. ഓക്കെ, അപ്പോൾ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ദേ ഞാനപ്പോൾ ഇവിടെ നമ്മുടെ കുർത്തിയുടെ മേളിൽ കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്യുമ്പോൾ ദാ ഈ രണ്ട് ഭാഗവും ബാക്കും ഫ്രണ്ടും ഒരുപോലെ വെച്ച് വേണം. നമ്മളിത് ഫ്രണ്ടിൽ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല.
കൊടുക്കുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ തുണി വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഫ്രണ്ടിൽ മാത്രമായി പോലെ ബാക്കിലുള്ള ആ മുതുകു വശമൊക്കെ ഇങ്ങനെ തുറിച്ചിരിക്കും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി ഈ ഭാഗം. അപ്പൊ നമ്മൾ നമ്മളുടെ കുർത്തീനെ മൂന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ളത് സ്മോൾ സൈസാണ്. ഞാനിത് ഡബിൾ എക്സ് എല്ലിലേക്കാണ് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ചെസ്റ്റ് സൈസായിട്ട് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഇതിപ്പോ മൊത്തത്തിൽ ഇവിടെ പതിനേഴ് ഇഞ്ചല്ലേ ഉള്ളൂ. ഇരുപത്തി രണ്ട് ഇഞ്ച് ഫുള്ളായിട്ട് വരുമ്പോൾ നാൽപ്പത്തിനാല് കേട്ടോ. പകുതിയാണല്ലോ നമ്മളിപ്പോ ഇവിടെ എടുക്കുക. ഇത്രയും ഭാഗമാണ് നമ്മൾക്ക് കൂട്ടേണ്ടത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു ടോപ്പ് ഇതുപോലെ ചെയ്യുമ്പോൾ എത്രയാണോ സൈസിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതെന്ന് ആദ്യമേ നോക്കണം. എന്നാലല്ലേ നമ്മൾക്ക് നടുക്ക് എത്ര ഇഞ്ചിന്റെ പീസ് വെക്കണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരു ലാർജ് സൈസ് മതിയെങ്കിൽ ഇരുപത് ഇഞ്ച് മതിയാവും. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾക്ക് കൊടുത്താൽ മതി. ഒരു ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഒരു ഇഞ്ചോ ഒക്കെ നമ്മൾക്ക് വെച്ചാൽ മതിയാവും. നമുക്ക് തോന്നിയതുപോലെ നടുക്ക് കൊണ്ടേ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ലൂസ് വരുമെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. സൈഡിലൊന്ന് ഓൾട്രേഷൻ ചെയ്തെടുത്താലും മതി. ഞാനിപ്പോ കറക്റ്റ് ഫിറ്റ് ആയിട്ടാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോ മൊത്തത്തിൽ പതിനേഴുണ്ട്. എനിക്കിവിടെ ഇരുപത്തി രണ്ട് ഇഞ്ച് വേണം. അപ്പൊ ഇവിടെ എത്രയാ വ്യത്യാസം വരുന്നത്? അഞ്ചിഞ്ചാണ് വ്യത്യാസം വരുന്നത്. ആ അഞ്ചിഞ്ചായിരിക്കണം പകുതിക്ക് പകുതിക്ക് ഇവിടെ വെക്കേണ്ടത്. അതായത് രണ്ടര ഇവിടെയും കൊടുക്കാം, രണ്ടര ഇവിടെയും കൊടുക്കാം. അപ്പോൾ എനിക്ക് കറക്റ്റ് ആവും. അപ്പൊ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സൈസിന്റെ അനുസരിച്ചിട്ട് വേണം നടുക്ക് പീസ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്കത് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. ഈ രണ്ടര ഇഞ്ച് തന്നെ തുണിയിലെടുക്കരുത്. അതിനെ കൂടെയും അര അര തയ്യൽ തുമ്പ് ഇവിടെയും കൊടുക്കണം, ഇവിടെയും കൊടുക്കണം. ഓരോ കാര്യങ്ങളുണ്ട്. നമ്മളത് ഒന്നും നോക്കാതെ ചുമ്മാ നമ്മളുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും കേട്ടോ. ഷോളിന്റെ പീസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇരുപത്തി അഞ്ച് ഇഞ്ച് വരെ ഇങ്ങനെ മാർക്ക് ചെയ്തു. നമ്മൾക്ക് എന്തായാലും ഒറ്റ പീസായിട്ട് കിട്ടില്ല, നടുക്കൊരു ജോയിന്റ് വരും. അപ്പോൾ വെറുതെ ഇത്രയും വലിയ ഷോള് നമ്മൾക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്ര ഒരു കഷ്ണം മാത്രമേ, ഞാൻ പറഞ്ഞല്ലോ ഒരു അര മീറ്റർ നിങ്ങൾ മേടിച്ചാൽ മതി. അപ്പോൾ അതിലെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് നോക്കാമല്ലോ. അപ്പൊ നമ്മുടെ വീതി എത്രയാ? രണ്ടര ഇഞ്ച്. ഞാനപ്പോൾ ഇവിടെ അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ അര ഇഞ്ച് വെച്ചിട്ടല്ല, കാലിഞ്ച് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു മൂന്നിഞ്ചിന്റെ സ്ട്രിപ്സ് കുറച്ചിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ്. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ ഇത് വെച്ച് അടുത്തത് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് വെച്ച് അങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യമേ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കും. ഇപ്പോൾ രണ്ട് പീസായി. ഇവ തമ്മിൽ ജോയിൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അടുത്തത്. അപ്പൊ ഇങ്ങനെ ഒരെണ്ണം കൂടെ എനിക്ക് കിട്ടും കേട്ടോ.
അടുത്ത പീസ് കട്ട് ചെയ്യാൻ പോവാണ്. അതുകൂടാതെ ഇവിടെ നിന്നും തുറക്കുമ്പോൾ ഇതൊരു മൂന്നിഞ്ച് ഉണ്ടാവും. കാര്യം ഇത് മടങ്ങിയാണല്ലോ ഇരിക്കുന്നത്. നമുക്ക് ഇത്രയും ആവശ്യം വരില്ല, വേണമെങ്കിൽ മാത്രമേ ഇതും കൂടെ ആഡ് ആക്കത്തുള്ളൂ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്കിതുപോലെ വീതി ഉണ്ടാവും. അപ്പോൾ ആദ്യം ഇവയെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊണ്ടുവരാം. ജോയിൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വെക്കാം, എന്നിട്ട് ഇതിങ്ങനെ വെക്കാം, ഇവിടെ തയ്ക്കാം. ഓക്കെ, ഇതുപോലെ ഓരോ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിൽ എങ്ങനെയാണ് ഫുള്ളായിട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്കിത് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാം. അതായത് താഴെ ഭാഗത്ത് നിന്നാണ് നമ്മൾക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. താഴെ ഭാഗം ഇങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഇപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ട് വന്നില്ലേ ആ ഒരു പീസ് എടുക്കുക. ആ പീസ് എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും, നല്ല വശം ഇനി മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇതാണ് നല്ല വശം, അതായിരിക്കണം ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് വെക്കുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ തുടങ്ങരുത് കേട്ടോ. കുറച്ച് തുണി ഇങ്ങനെ താഴത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത് നമ്മൾക്ക് അവസാനം ഇതേ അളവിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ചിങ്ങനെ വിട്ട് കൊടുത്തിട്ട് കാലിഞ്ചിൽ ഫുള്ളായിട്ട് തയ്ക്കേണ്ടി വരും കേട്ടോ. ഫുള്ളെന്ന് പറയുമ്പോൾ ദേ ഇവിടെ നിന്ന് വീണ്ടും ഈ ഭാഗം, ഇത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമാണ്, ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതിപ്പോൾ നേരെ ബാക്കിലേക്കാണ് വരുന്നത്. ബാക്ക് പാർട്ടിൻ്റെ മീതെ കൂടെ അങ്ങോട്ട് തയ്ച്ച് അറ്റം വരെ പോവുക. ഇതുപോലെ ഈ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ ഒന്ന് വെച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിൻ്റെ മീതെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ച്, അപ്പോൾ ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇനി അടുത്തത് നമ്മൾക്ക് ഇവ തമ്മിലാണ് ഒന്ന് തയ്ക്കേണ്ടത്. ഇവ തമ്മിൽ തയ്ക്കുമ്പോഴും ഇനി ഇതിൻ്റെ നല്ല വശം എടുക്കുക. ദാ ഇതിപ്പോൾ ഇതിൻ്റെ നല്ല വശം എടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ മീതേക്ക് വെക്കുമ്പോൾ ഈ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം ഇത് തയ്ച്ച് എടുക്കാൻ വേണ്ടി. ഇവ തമ്മിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് ഈ ഒരു ഭാഗമൊക്കെ വന്ന് ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതിങ്ങനെ അങ്ങോട്ട് നിവർത്തി നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മീതെ ഒന്ന് പതിച്ച് അടിക്കുക. സെയിം തന്നെയാണ് ഇപ്പുറത്തെയും ആ തുണി. അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാനത് ഇത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതൊന്ന് തയ്ക്കട്ടെ. അപ്പോൾ അതേ നമ്മളുടെ ഈ ഒരു ഭാഗത്തുള്ള തുണി ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. വെക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനി താഴത്തേക്ക് തയ്ച്ച് വെക്കേണ്ടതാണ്. അതിനാണ് നമ്മൾ കുറച്ചിവിടെ ഇങ്ങനെ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം നല്ല ഫിനിഷ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പീസ് എടുക്കുക. അടുത്ത പീസ് എടുത്തിട്ട് ഇത് വെച്ച പോലെ തന്നെ ആദ്യം ഇവിടെ ഞാനത് മിഷൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് വരട്ടെ. ഈ ഒരു പീസ് എടുക്കുക. ഈ പീസ് എടുത്തിട്ട് വീണ്ടും നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് കുറച്ച് ഭാഗം താഴത്തേക്ക് ഇട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് റൗണ്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഇവിടെ നിർത്തുമ്പോഴും കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നാലേ അടിയിലേക്ക് മടക്കി വെക്കാൻ പറ്റും. എന്നിട്ട് ഈ തുണി നിവർത്തുക, ഇതുപോലെ ഇങ്ങനെ നിവർത്തുക. നിവർത്തിയിട്ട് വേണം ഈ ഒരു പാർട്ട് തയ്ക്കാൻ. ഈ പാർട്ട് തയ്ക്കുമ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് തയ്ക്കുക. ഇതിന്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് വീണ്ടും ഇതിങ്ങനെ ചുറ്റിച്ച് ഇപ്പറേ ഭാഗം കൊണ്ടുവന്ന് ഇതുപോലെ ഇങ്ങനെ നമ്മൾക്ക് നിർത്തി എടുക്കണം കേട്ടോ. ഇവിടെ ചെയ്ത അതേ മെത്തേഡ് തന്നെ ഇവിടെയും ഫോളോ ചെയ്യാം. ടോപ്പിന്റെ ഫുൾ ഓൾട്ടറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ രണ്ട് പീസ് ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
സെയിം ഇതേപോലെ തന്നെയാണ് ബാക്കിലും ഉള്ളത് കേട്ടോ. എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ ഈ ഒരു സ്മോൾ സൈസിനെ ഞാനൊരു ഡബിൾ എക്സ് എല്ലിലേക്കാണ് കൺവേർട്ട് ചെയ്തത്. ഞാൻ കാണിച്ചു തരാം. ആദ്യമേ പതിനേഴ് ഇഞ്ചായിരുന്നു ചെസ്റ്റിൻ്റെ അളവ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഈ അളവാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾക്കിനി ഇവിടം വരെ ഒന്ന് അളന്ന് നോക്കാം. കറക്റ്റ് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് നമ്മൾക്ക് ചെസ്റ്റ് ഉള്ളത് കേട്ടോ. കറക്റ്റായിട്ടാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമ്മളുടെ വേസ്റ്റും ഹിപ്പും എല്ലാ ഭാഗത്തും വണ്ണം കൂടിയിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളിട്ട് നോക്കുമ്പോൾ കുറച്ച് ലൂസ് ഉണ്ടെങ്കിൽ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞായിരുന്നു ഇനി സ്ലീവും കൂടെ എങ്ങനെയാണ്, ചിലപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്തും കൂടെ വണ്ണം ഉണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യാമെന്ന് ഞാനൊരു പേപ്പറിൽ കാണിച്ചു തരാം. ഇതിൽ കാണിക്കുന്നില്ല, ഇതിലിപ്പോൾ കറക്റ്റ് ഫിറ്റ് ആണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു സ്ലീവാണ് നമ്മൾ വണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സ്ലീവ് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് ആദ്യമേ ഇതിൻ്റെ സെൻറ്ററില്ലേ, ഈ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സെൻറ്റർ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെക്കാൻ പോകുന്ന ഇതിലിപ്പോൾ വെച്ചില്ലേ അതിൻ്റെ ബാക്കി തുണി എടുക്കുക. അത് എത്ര ഇഞ്ചാണോ വണ്ണം കൂട്ടേണ്ടത് അതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ നമ്മൾ സ്ലീവിൻ്റെ നല്ല വശവും ഇതിൻ്റെ നല്ല വശവും തമ്മിൽ ആദ്യമേ ഇങ്ങനെ തയ്ക്കണം. എന്നിട്ടിത് ഓപ്പൺ ചെയ്തിട്ട് പതിച്ച് അടിക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്ക് നടുക്ക് പീസ് വെച്ചിട്ട് ഇതും നമ്മൾക്ക് വണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. വെച്ച് തയ്ക്കുമ്പോഴും നമ്മൾക്ക് സ്ലീവിന് വണ്ണം കൂട്ടി കിട്ടും കേട്ടോ. അപ്പോൾ കയ്യിൽ ടൈറ്റായി പോയിട്ടുള്ള നമ്മൾക്കിഷ്ടമുള്ള ടോപ്പൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മൾക്ക് പുറത്ത് പോകുമ്പോൾ ഇട്ടിട്ട് പോകാനും പറ്റും. അപ്പോൾ thanks കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.